PUSHPA THE RULE Malayali പ്രേക്ഷകർക്ക് ഇടയിൽ വലിയ തോതിലുള്ള വിയോജിപ്പുകൾ, റിവ്യൂവേഴ്സിനിടയിലൊക്കെ വലിയ തോതിലുള്ള വിയോജിപ്പുകൾ, വലിയ വിമർശനങ്ങൾ ഒക്കെ നേരിട്ട് കൊണ്ട് തന്നെ അല്ലു അർജുൻ്റെ പുഷ്പ the rule എന്ന സിനിമ കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കുന്നു ബോക്സ് ഓഫീസിൽ എന്നുള്ളതാണ് വാർത്തകൾ പുറത്തു വരുന്നത്. കേരളത്തിൽ സീരിയലാണ് സിനിമ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴും നോർത്ത് ഇന്ത്യയിൽ ഉൾപ്പെടെ വലിയ സ്വീകാര്യതയും പ്രശംസയും നേടുകയാണ് സിനിമയുടെ സംവിധായകൻ കൂടിയായ സുകുമാർ എന്നുള്ള യാഥാർത്ഥ്യം നിലവിൽ വാർത്തകളായി പുറത്തു വരികയാണ്. ഈ ഘട്ടത്തിൽ പുഷ്പ നേടുന്ന, അതിൻ്റെ ഉള്ളടക്കമോ അല്ലെങ്കിൽ റിവ്യൂ എന്നുള്ള നിലയിലല്ല, പുഷ്പ നേടുന്ന ഈ മുന്നേറ്റത്തിൻ്റെ സാഹചര്യത്തിൽ കേരളത്തിലും നോർത്ത് ഇന്ത്യയിലും നടക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാനുള്ള ഒരു വീഡിയോ മാത്രമാണ്. താല്പര്യമുള്ളവർക്ക് മുഴുവനായി കാണാവുന്നതാണ്. ഒന്നാമത്തെ കാര്യം ഇതിൻ്റെ വരവാണ്. പുഷ്പ ഒരുപക്ഷെ കങ്കുവ എന്ന് പറയുന്ന സൂര്യയുടെ സിനിമ നേരിട്ട ദുരന്തം പുഷ്പ നേരിടുന്നില്ല എന്നുള്ളതാണ് ബോക്സ് ഓഫീസിൽ നിന്നും കിട്ടുന്ന വിവരം. മാത്രമല്ല, ആദ്യം കിട്ടിയ വലിയ നെഗറ്റീവ് റിവ്യൂ ചെറിയ തോതിൽ മാറുന്നു എന്നുള്ളതും കങ്കുവയിൽ നിന്ന് വ്യത്യസ്തമായി അല്ലു അർജുൻ്റെ പുഷ്പ നേടുന്ന ഒരു ഗുണകരമായ സാഹചര്യമാണ്. ആദ്യം നമുക്കതിൻ്റെ നിലവിലെ കളക്ഷൻ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആ കാര്യം ഒന്ന് നോക്കി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. തൊണ്ണൂറ് ദശാംശം ഒരു കോടി രൂപയാണ് രണ്ടാം ദിനം പുഷ്പ ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. ഇതോടെ സുകുമാർ സംവിധാനം ചെയ്ത ചിത്രത്തിൻ്റെ കളക്ഷൻ ഇന്ത്യയിൽ ഇരുന്നൂറ്ററുപത്തഞ്ച് കോടി രൂപയിലേക്ക് എത്തി എന്നാണ് ട്രാക്കറായ സാക്നിൽക്ക് പറയുന്നത്. അതായത് സിനിമ ഇറങ്ങി ഇത്രയും ദിവസത്തിനിടയിൽ, അത് റിലീസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നൂറ് കോടിയുടെ കച്ചവടമായി എന്നാണ് കേട്ടിരുന്നത്. ഇതുവരെ ഇരുന്നൂറ്റി അറുപത്തഞ്ച് കോടി രൂപയിലേക്ക് കളക്ഷൻ എത്തി എന്നുള്ളതാണ്. എന്നാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടിയാണ് ആദ്യ ദിനം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത് എന്നാണ് നിർമ്മാതാക്കളായ മൈത്രി മൂവി മേക്കേഴ്സ് അറിയിച്ചിട്ടുള്ളത്. അത് മൊത്തത്തിലുള്ള കച്ചവടത്തിൻ്റെ കണക്കാണ് അവർ പുറത്തുവിടുന്നത്. ആദ്യ ദിവസമാകുമ്പോൾ അങ്ങനെയാണല്ലോ, ബാക്കിയുള്ള കളക്ഷൻ കൂടി ചേർത്തിട്ട്. അതായത് ചിത്രം രണ്ടാം ദിവസത്തിൽ തന്നെ ആകെ വരുമാനം നാനൂറ് കോടി കളക്ഷൻ പിന്നിടും എന്നാണ് സിനിമ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടാം ദിവസത്തിൽ ഹിന്ദി പതിപ്പാണ് കൂടുതൽ കളക്ട് ചെയ്തത്. അമ്പത്തഞ്ച് കോടിയാണ് ഹിന്ദിയിൽ ഉണ്ടാക്കിയത്. രണ്ടാം സ്ഥാനത്ത് തെലുങ്കാണ്, ഇരുപത്തിയേഴ് ദശാംശം ഒരു കോടി. അതായത് ആ സിനിമയുടെ നേറ്റീവ് പ്ലേസ് തെലുങ്കാണ്, പക്ഷേ തെലുങ്കിനേക്കാളും ബോളിവുഡിൽ നിന്നാണ് വലിയ വരുമാനം ഉണ്ടാക്കുന്നത്. തമിഴിൽ അഞ്ച് അഞ്ച് കോടി രണ്ടാം ദിവസം കളക്ട് ചെയ്തു. നാലാം സ്ഥാനത്ത് മലയാളമാണ്, ഒന്ന് ദശാംശം ഒമ്പത് കോടി രൂപയാണ് കളക്ട് ചെയ്തത്. കന്നഡയാണ് പിന്നാലെ ദശാംശം ആറ് കോടി രൂപ. അമ്പത്തിമൂന്ന് ശതമാനവും സിനിമയുടെ റിലീസിംഗ് കേന്ദ്രങ്ങളിൽ ആളുകൾ എത്തുന്നു എന്നാണ് ഇപ്പോൾ ഒടുവിൽ വരുന്ന കണക്കുകൾ വ്യക്തമാക്കുന്നത്. കേരളത്തിൻ്റെ പ്രത്യേകത, കേരളത്തിൽ കടുത്ത വിമർശനമാണ് പുഷ്പയ്ക്കെതിരെ പുഷ്പ ടു എന്ന സിനിമയിലെ ഉള്ളടക്കത്തിനെ കുറിച്ച് ഉണ്ടായിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ കാര്യം പുഷ്പ വൺ ഉണ്ടാക്കിയ സ്വീകാര്യതയാണ്. ഒരു മലയാളി പ്രേക്ഷകന് പോലും പെർഫെക്റ്റായി ആസ്വദിക്കാവുന്ന വിധത്തിൽ അതിൻ്റെ ഉള്ളടക്കവും അതിൻ്റെ ട്രീറ്റ്മെൻറ്റും വ്യത്യസ്തമായിരുന്നു. സാധാരണ തെലുങ്ക് സിനിമയിൽ നിന്നും വ്യത്യസ്തമായിരുന്നു പുഷ്പ വണ്ണിൻ്റേത്. പ്രത്യേകിച്ച് ഫഹദ് ഫാസിലിൻ്റെ സാന്നിധ്യം കൂടിയായതോടുകൂടി ആ സിനിമ പ്രതീക്ഷിച്ചതിലും മികവ് പുലർത്തിയ ഉള്ളടക്കമായി ക്വാളിറ്റിയുടെ കാര്യത്തിൽ മാറിയിരുന്നു. എന്നാൽ പുഷ്പ ടുവിൻ്റെ പ്രത്യേകത, ആ സിനിമ പക്കാ തെലുങ്ക് മാസ് സിനിമയുടെ സ്വഭാവത്തിലേക്ക് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ മാറുകയാണ്. പഴയകാലത്തെ തെലുങ്ക് കുടുംബ ബന്ധങ്ങളുടെ കഥയൊക്കെ പറയുന്ന നാടകീയത കൂടിയ രീതി, വലിച്ചിഴയ്ക്കുന്ന സീരിയൽ സ്വഭാവം, ചിലപ്പോൾ ഈ ബാലകൃഷ്ണ നന്ദമൂരി ബാലകൃഷ്ണയുടെയൊക്കെ സിനിമക്കൊക്കെയുള്ള തരത്തിലുള്ള ചില ഉള്ളടക്ക സ്വഭാവം ഈ അല്ലു അർജുൻ്റെ സിനിമയ്ക്കുണ്ടായിരുന്നു. സാധാരണ പുതിയ തലമുറയിൽ ALLU ARJUN അതിൽ നിന്ന് വ്യത്യസ്തമായി സഞ്ചരിക്കുന്നതാണ് മലയാളികൾക്ക്, അതുകൊണ്ടാണ് അദ്ദേഹത്തെ കൂടുതൽ ഇഷ്ടം എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്നാൽ പുഷ്പ ടൂവിൽ ഒരു ഇടവേളയൊക്കെ കഴിഞ്ഞ ഘട്ടത്തിൽ കുടുംബകാര്യങ്ങളൊക്കെ പറയുമ്പം വലിച്ചഴയ്ക്കുന്ന സീരിയൽ സ്വഭാവത്തിലുള്ള കുടുംബ ബന്ധങ്ങളുടെ അവതരണം, നാടകീയത കൂടുതലുള്ള, നമുക്ക് നമ്മുടെ വൈകാരികത അന്തരീക്ഷത്തിലൊന്നും കാണാത്ത വിധത്തിലുള്ള നാടകീയത ഉള്ള സിനിമയുടെ ഉള്ളടക്കമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് കൂടിയാണ് മലയാളികൾക്ക് കൂടുതലും നമുക്കത് ഉൾക്കൊള്ളാനുള്ള പ്രയാസം, സീരിയസ് ആയ കാര്യമൊക്കെ പറയുമ്പോൾ ചിരി വരുന്ന അവസ്ഥ. അതിൻ്റെ ക്ലൈമാക്സിലൊക്കെ ഒരു കഥയുടെ ഭാഗത്തെ ബാധിക്കില്ലെങ്കിലും ക്ലൈമാക്സിലൊക്കെ അല്ലു അർജുൻ്റെ ഏട്ടൻ വന്നിട്ട്, പുഷ്പ ഒന്നിലും അങ്ങനെയാണല്ലോ, അല്ലു അർജുൻ്റെ ഏട്ടനാണ് അദ്ദേഹത്തിൻ്റെ ഈ തറവാട്ട് പേരിൻ്റെ ഐഡൻറ്റിറ്റിയുടെ ഒക്കെ കാര്യം നിരന്തരമായി ചോദ്യം ചെയ്യുന്നത്. അവസാനം അയാൾക്കുണ്ടാകുന്ന ഒരു തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ട് അല്ലു അർജുൻ്റെ ഏട്ടൻ വന്നിട്ടുള്ളൊരു കുടുംബത്തിലേക്ക് കയറി വന്നിട്ടുള്ള ഒരു ബിഹേവിയർ ഉണ്ട് അദ്ദേഹത്തിൻ്റെ. അത് ഭയങ്കര വൈകാരിക അന്തരീക്ഷമാണ്. ഞാൻ തിയേറ്ററിൽ കാണുന്ന സമയത്ത് തിയേറ്ററാകെ ചിരിക്കുകയായിരുന്നു, എനിക്കും ചിരി വന്നു. കാരണം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പ്രകടനമായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുക. അങ്ങനെയുള്ള ഒരു വൈകാരികതയാണ് അവർ അവതരിപ്പിക്കുന്നത്. അത് തെലുങ്കിലെ പണ്ട് ചിരഞ്ജീവിയുടെ ഹായ് സുന്ദരിയും ഏ ഹീറോയും ഒക്കെ കണ്ട നമുക്കത് അതിശയവും തോന്നില്ല നമ്മളെപ്പോലുള്ള ആളുകൾക്ക്. കാരണം മുമ്പ് അത് തിയേറ്ററിലൊക്കെ വന്നിരുന്നതാണ്, നമ്മളന്നും അത്തരത്തിലാണ് കണ്ടത്. അവരുടെ ഒരു ശൈലിയുടെ രീതി, അവരുടെ ശൈലി അങ്ങനെയാണ് എന്ന് ഉൾക്കൊണ്ട് കാണുക എന്നുള്ളതാണ്. പുഷ്പ ടൂവിൽ അത് കൂടുതൽ നമ്മുടെ ഭാവുകത്വമൊക്കെ മാറിയ ഘട്ടത്തിൽ അങ്ങനെ കടന്നു വരുമ്പം ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. അതാണ് അതിന് സംഭവിച്ചൊരു കാര്യം. രണ്ടാമത്തേത് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഫഹദ് ഫാസിലിൻ്റെ സാന്നിധ്യമാണ്. ആ കഥാപാത്രത്തെ മറ്റൊരു വീഡിയോയിൽ ഞാനത് പറഞ്ഞിരുന്നു. ആ കഥാപാത്രത്തെ ഇല്ലാതാക്കാൻ ഒരു തരത്തിലും ആ കഥാപാത്രം, പ്രത്യേകിച്ചും ഫഹദിൻ്റെ കഥാപാത്രം കൂടി ആയതുകൊണ്ട് അത് ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമം ഉള്ളതുപോലെ നമുക്ക് തോന്നും. അല്ലു അർജുന് മുകളിൽ കയറി നിൽക്കുന്ന വിധത്തിലുള്ള ഫഹദിൻ്റെ പ്രകടനം പുഷ്പ വണ്ണിൽ നമ്മൾ കണ്ടിരുന്നതാണ്. അല്ലു അർജുൻ്റെ കാൽഭാഗം പോലും സ്ക്രീൻ സ്പേസ് ഇല്ലാഞ്ഞിട്ടും പുഷ്പ വൺ ഓർമ്മിക്കപ്പെടുന്നത് അല്ലുവിൻ്റെയും ഫഹദിൻ്റെയും സിനിമയായിട്ടാണ്. ബോളിവുഡിൽ നിന്ന് പോലും പ്രശംസ ഏറ്റുവാങ്ങിയത് ഫഹദാണ് എന്നുള്ളത്. അല്ലുവിന് ദേശീയ അവാർഡൊക്കെ കിട്ടി, അങ്ങനെ അത് നായകനാണല്ലോ, അത്തരത്തിലുള്ള വ്യത്യസ്തമായ കഥാപാത്രത്തെ അദ്ദേഹം അവതരിപ്പിച്ചു, നന്നായി അഭിനയിക്കുകയൊക്കെ ചെയ്ത സിനിമയാണ്. പക്ഷേ അതിനെ മറികടക്കാൻ കെൽപ്പുള്ളൊരു കഥാപാത്രം ആയിരുന്നില്ലെങ്കിൽ പോലും ആ കഥാപാത്രത്തിൻ്റെ അവതരണത്തിൻ്റെ ശൈലി കൊണ്ട് ഫഹദ് അല്ലുവിനൊപ്പം നിൽക്കുന്ന തരത്തിലേക്ക് മാറിയിരുന്നു. എന്നാൽ ഈ സിനിമയിൽ അങ്ങനെയുള്ള ഒരു സാഹചര്യമല്ല. ആ സിനിമയുടെ കഥ ആവശ്യപ്പെടുന്ന തരത്തിൽ പോലും ഫഹദിനെ അവതരിപ്പിച്ചിട്ടില്ല എന്നുള്ളത് അത് മറ്റൊരു വീഡിയോയിൽ വിശദമായി പറഞ്ഞുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തേത്, ഈ സിനിമയുടെ കഥാന്ത്യത്തിലേക്ക് പോകുന്ന ഘട്ടത്തിൽ സിനിമ നാലാമത്തെയോ മൂന്നാമത്തെയോ ഒക്കെ പാർട്ടുണ്ട് എന്ന് മുൻധാരണയോടുകൂടി സുകുമാർ അത് അവതരിപ്പിക്കുന്നു എന്നുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമ തുടങ്ങിയെടുത്തല്ല അവസാനിക്കുന്നത് എന്നുള്ളതാണ്, അതിൻ്റെ തുടർച്ച ബാക്കി നിൽക്കുകയാണ്. അപ്പോൾ ആ ചിലപ്പോൾ മൂന്നാമത്തെ സിനിമ കൂടി വരുമ്പോൾ അത് ചേർത്ത് വെക്കുമ്പം അത് പൂരിപ്പിക്കാൻ കഴിയുമായിരിക്കും. പക്ഷേ അതിനപ്പുറത്ത് ഈ സിനിമ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളതിനനുസരിച്ചൊരു ക്ലൈമാക്സിലേക്ക് എത്തില്ല. സിനിമ എന്തായാലും ഒറ്റ സിനിമയാണല്ലോ, അത് എത്രാം ഭാഗമായാലും ആ സിനിമ ഒന്നായി കാണാൻ നമുക്ക് വേറിട്ട് നിർത്തി കാണാൻ കൂടി കഴിയുമ്പോഴാണ് അത് പെർഫെക്റ്റ് ആവുന്നത്. അങ്ങനെ ആസ്വാദ്യതയുടെ തടസ്സങ്ങളും ചിലപ്പോഴൊക്കെ ഉണ്ടായി. പക്ഷേ ആത്യന്തികമായ ആ സിനിമ ഒരു കങ്കുവ പോലുള്ള ഒരു ദുരന്തമല്ല എന്നുള്ളതാണ്. നമുക്കത് പല ഘട്ടത്തിലും ആസ്വദിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതിനെയൊക്കെ ശരിവെക്കുന്ന വിധത്തിലാണ് ആദ്യ ദിവസത്തെ നെഗറ്റീവ് റിവ്യൂവിന് ശേഷം ആളുകൾ അത് സ്വീകരിക്കുന്നത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി നോർത്ത് ഇന്ത്യയിൽ വലിയ സ്വീകാര്യത ലഭിക്കുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അതാണിപ്പോൾ വാർത്തകളിലൊക്കെ വരുന്നത്. അവിടെ വലിയ ആഘോഷമാണ് എന്നുള്ളതാണ്. തെലുങ്കിനപ്പുറത്തേക്ക് ബോളിവുഡിലും ഹിന്ദി പ്രേക്ഷകരിലും കാര്യമായ സ്വീകാര്യത ലഭിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ പ്രഭാസിൻ്റെ സിനിമകൾക്ക് കിട്ടുന്നത് പോലെയുള്ളൊരു സ്വീകാര്യത, കൽക്കിക്കൊക്കെ കിട്ടിയതുപോലെയുള്ളൊരു സ്വീകാര്യത കൽക്കിൽ നിന്ന് വ്യത്യസ്തമായി ഒരു മനുഷ്യൻ്റെ കഥ പറയുന്ന, കുടുംബത്തിലെയൊക്കെ കഥ പറയുന്ന ഈ അല്ലു അർജുൻ്റെ പുഷ്പ ദ റൂളിന് കിട്ടുക എന്നുള്ളത് വലിയ കാര്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അവിടുത്തെ പ്രേക്ഷകരെ കൂടി തൃപ്തിപ്പെടുത്താൻ കഴിയുന്നുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ ചേർത്ത് വായിക്കണം. അതുകൊണ്ടൊക്കെ കൂടി ആദ്യ ആഴ്ച തന്നെ അഞ്ഞൂറ് കോടി കളക്ഷൻ മറികടക്കാൻ സാധ്യതയുള്ള ഒരു സിനിമയായി പുഷ്പ the rule മാറുകയാണ്. ഒരുപക്ഷെ വാണിജ്യ സിനിമ എന്നുള്ള നിലയിൽ വലിയ നേട്ടം ഈ സിനിമയ്ക്കുണ്ടാവുകയാണ്. പുഷ്പയുടെ ഈ രണ്ടാം വരവോടുകൂടി അല്ലു അർജുൻ്റെ കരിയറിൽ നാഷണൽ ലെവലിൽ തന്നെ സിനിമ പ്രേക്ഷകർക്ക് സ്വീകാര്യമായ നിലയിലേക്ക്, പ്രഭാസിൻ്റെയൊക്കെ സിനിമയെ കാണുന്ന വിധത്തിലേക്ക് കുതിക്കുമോ എന്നുള്ളതാണ് ഇനി ഉറ്റുനോക്കാനുള്ളത്. തെലുങ്കാണല്ലോ, ആ തരത്തിലേക്ക് മാറുമോ എന്നുള്ളതാണ് ഇനി ഉറ്റുനോക്കാനുള്ളത്. മാത്രമല്ല സുകുമാറിൻ്റെ സാന്നിധ്യം ശ്രദ്ധേയമാണ്. ആദ്യ സിനിമയായ സുകുമാറിൻ്റെ ആദ്യ സംവിധാന സംരംഭമായ ആര്യയിലൂടെയാണ് യഥാർത്ഥത്തിൽ ALLU ARJUN ഒരു വലിയ സ്വീകാര്യതയുള്ള താരമായി മാറുന്നത്. പിന്നീട് ആര്യ ടു അദ്ദേഹത്തിൻ്റെ കരിയറിനെ മാറ്റി. ഒടുവിൽ പുഷ്പ ഒന്നാം ഭാഗത്തിലൂടെ ദേശീയ തലത്തിൽ തന്നെ ALLU ARJUN ശ്രദ്ധിക്കപ്പെട്ടു, ദേശീയ അവാർഡ് വരെ നേടി. അങ്ങനെ സുകുമാറിൻ്റെ സിനിമയിലൂടെയാണ് ALLU ARJUN കരിയറിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പത്തിരുപത് സിനിമകൾ മാത്രം അഭിനയിച്ച അല്ലു അർജുൻ്റെ കരിയർ ഇത്ര വ്യത്യസ്തമായി ഉയരാനുള്ള അടിസ്ഥാന കാര്യം സുകുമാറിൻ്റെ സാന്നിധ്യമാണ്. പുഷ്പ the rule അത് കൂടുതൽ ഊന്നി നൽകുന്നു. അല്ലു അർജുൻ്റെ പ്രകടനത്തിന് ഒരു കുറവും ആരും പറയുന്നുമില്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടിയുണ്ട്. മലയാളി പ്രേക്ഷകർക്ക് ഉള്ള വിമർശനങ്ങൾ നിലനിന്നുകൊണ്ട് ഈ സിനിമ ആദ്യ ഘട്ടത്തിൽ ഉണ്ടായ നെഗറ്റീവ് ആയ റിവ്യൂകളെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നു എന്ന് വേണം ഈ ബോക്സ് ഓഫീസ് കളക്ഷൻ്റെ കൂടി കണക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ. ഈ ഘട്ടത്തിലും പുഷ്പ the rule ഇങ്ങനെ നിറഞ്ഞോടുന്ന ഘട്ടത്തിലും തെലുങ്ക് പ്രേക്ഷകരും തെലുങ്ക് സിനിമയെ ഉറ്റുനോക്കുന്ന ആളുകളും ഓർമ്മിക്കുന്നത് ലക്കി ഭാസ്കറിനെയാണ്. ദുൽഖർ സൽമാൻ്റെ ലക്കി ഭാസ്കർ മെല്ലെ വന്ന് വലിയ സ്വീകാര്യത നേടി മുന്നോട്ട് പോയി എന്നുള്ളത് കൂടി ഇപ്പോഴും അത് ഒ ടി ടി റിലീസിന് ശേഷവും തിയേറ്ററുകളിൽ അവശേഷിക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. എന്തായാലും തെലുങ്ക് സിനിമയെ ഇന്ത്യയാകെ ഉറ്റുനോക്കുന്നത് ഓരോ ഘട്ടത്തിലും വ്യത്യസ്തമായ കാരണങ്ങൾ കൊണ്ടാണ്, ഏറ്റവും ഒടുവിലത് പുഷ്പ കൊണ്ടാണ് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. നന്ദി, നമസ്കാരം.